ഈ പൃഥ്വിരാജിനെ പോലെ ഇങ്ങനത്തെ ക്ലാസ് ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിരിക്കുന്ന ആൾ ഇങ്ങനെ ഒരു കോമഡി ക്യാരക്ടറിലേക്ക് എന്തുകൊണ്ട് കാസ്റ്റ് ചെയ്തു ശരിക്കും?
അപ്പോൾ അത് അതൊന്ന് അഞ്ച് കഥകളിൽ നിന്നാണ് കുഞ്ഞിരാമായണം ഉണ്ടായത്. അപ്പോൾ
എൻ്റെ ഒരു സ്റ്റാർഡം ഇങ്ങനെയാണ്, അപ്പം ഇതിൽ ഇതിൽ ലെവൽ താഴെ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ നമ്മൾ പൃഥ്വിരാജിനെ കുറിച്ച് ചിലപ്പോൾ അങ്ങനെ ഒരു ധാരണയൊക്കെ ആളുകൾക്ക് ഉണ്ടാവും.
ബേസിലുമായിട്ട് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ സിനിമയുടെ സംവിധായകനാണ് ഇപ്പൊ ഇതിലെ നായകൻ വെൽഡൻ വാസു എന്ന് പറഞ്ഞ ക്യാരക്ടർ. ആക്ച്വലി അയാൾ പറയുന്ന കഥ അതേപോലെ ഞാൻ
പൃഥ്വിരാജിന് വേണ്ടി ഈ ആനന്ദിന് എന്തെങ്കിലും മാറ്റം വരുത്തിയോ എന്നാണ് ചോദിക്കുന്നത്.
പ്രാളം ബിബീഷ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും രണ്ടെണ്ണം കൂടെ ക്ലബ് ചെയ്യുമ്പോൾ ഇപ്പൊ പേരിലൂരിൽ തന്നെ ഉണ്ടായിരുന്നു രണ്ട് ഫ്രണ്ട്സ് ആണ് അവര്, അലസൻ രാജേഷും ധൃതി നിസാറും.
മലയാളി പ്രേക്ഷകരിപ്പോൾ ഗുരുവായൂർ അമ്പല നടയിൽ കുടുകൂടാ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിരക്കഥാകൃത്ത് ദീപു എന്നോടൊപ്പം ഉണ്ട്, deepu pradeep.
നമസ്കാരം.
ദീപു, ഞാൻ ഇന്നലെ പടം കണ്ടു. നമുക്ക് പൃഥ്വിരാജിനെ കണ്ട് ചിരി നിർത്താൻ പറ്റാത്ത രംഗങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ തിരക്കഥയിൽ ചിരി കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നടന് കോമഡി അഭിനയിച്ച് ഫലിപ്പിക്കുന്നത് പോലെ തന്നെ ബുദ്ധിമുട്ടാണ് തിരക്കഥയിൽ കോമഡി കൊണ്ടുവരിക എന്നുള്ളത്. ആ ഒരു ടാസ്ക് എങ്ങനെ ഏറ്റെടുത്തു? ശരിക്കും കുഞ്ഞിരാമായണത്തിലുണ്ട് അത്.
ആ
എങ്ങനെയാണ് കോമഡി ഇങ്ങനെ സ്ക്രിപ്റ്റിലേക്ക് കൊണ്ടുവരുന്നത്?
പൊതുവെ ഇങ്ങനെ കോമഡി കഥകളാണ് എഴുതാറ്.
ആ
ഇങ്ങനെ ഷോർട്ട് സ്റ്റോറീസ് എഴുതും, അത് ബ്ലോഗിൽ പബ്ലിഷ് ചെയ്യും, അതിപ്പോ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് അതൊന്ന് അഞ്ച് കഥകളിൽ നിന്നാണ് കുഞ്ഞിരാമായണം ഉണ്ടായത്. അപ്പോൾ അത് ഇപ്പൊ നമ്മൾ എഴുതുന്നു, പോസ്റ്റ് ചെയ്യുന്നു, Facebook ഇൽ അല്ലെങ്കിൽ ബ്ലോഗിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന റെസ്പോൺസിൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടും ഇത് ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു റെസ്പോൺസ് ഉണ്ട്. അപ്പൊ അത് തരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ.
ഈ സെന്റിമെന്റ്സ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, മ്യൂസിക്കൊക്കെ അതിനെ സഹായിക്കുകയും ചെയ്യും.
ആ
പക്ഷെ കോമഡി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു നൂൽപ്പാലത്തിലൂടെ ഇപ്പോൾ നമ്മളെ പപ്പു സ പപ്പു ചേട്ടൻ പറഞ്ഞ പോലെ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പാളിപ്പോയാൽ ചിലപ്പം വളിപ്പെന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നമാവും.
സഹിക്കണം, അതെ, ആ കടന്നു പോകുന്ന പോലെ. ഉം അതെ,
അങ്ങനെ റിസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ അതിൽ ഡയലോഗ്സ് ഒക്കെ.
റിസ്ക് ഉണ്ട്. കാരണം നമ്മൾ ആ ഡയലോഗ്സ് ഇപ്പൊ നമ്മൾ എഴുതി വെച്ചതും ചിലപ്പോൾ ചിരിച്ചോളണം എന്നില്ല, അത് റെൻഡർ ചെയ്യുന്ന രീതിയിൽ ചിലപ്പോൾ മാറിപ്പോയാൽ, അത് പെർഫോം ചെയ്യുന്ന രീതിയിൽ.
ഇല്ല, ആ ആ ഒരു മീറ്റർ പോലും പ്രശ്നമാണ്.
അതെ, പക്ഷെ നമ്മൾ എഴുതി വീണ്ടും ഡബില് ഇടുന്ന ഒരു കുഞ്ഞു സാധനത്തിലായിരിക്കും ഭയങ്കരമായിട്ട് ചിരി വരിക. അപ്പൊ നമുക്ക് ഈ കോമഡിയുടെ ഒരു മീറ്റർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, എങ്ങനെ വേണമെങ്കിലും അത് ആവാം.
ആ
പിന്നെ കാസ്റ്റിംഗ് പ്രധാനമാണ്, പിന്നെ അതിന്റെ മ്യൂസിക്കിന്റെ ഒരു സപ്പോർട്ട്, ഈവൻ റിയാക്ഷൻ.
കാസ്റ്റിംഗ് വലിയ പ്രധാനപ്പെട്ടതാണ്.
ഇപ്പൊ ചിലപ്പോ ഒരു ഡയലോഗ്, ഒരു തഗ് ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് അത് കേട്ട് നിൽക്കുന്ന ആളുടെ റിയാക്ഷനിലായിരിക്കും ആ ആളുകൾ ചിരിക്കുക, അല്ലാതെ ചിലപ്പോൾ ഡയലോഗിൽ ചിരിക്കില്ല.
ഈ കോമഡി ഭയങ്കരമായൊരു കെമിസ്ട്രി അപ്പോൾ കാസ്റ്റിങ്ങിന്റെ പ്രശ്നമുണ്ട്, മ്യൂസിക് ഉണ്ട് അല്ലേ?
ആ അതുകൊണ്ട് എല്ലാം ഉണ്ട്.
അപ്പോൾ അതിൽ കാസ്റ്റിംഗ് ആണ് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മലയാളികളൊക്കെ ചോദിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. ഈ പൃഥ്വിരാജിനെ പോലെ ഇങ്ങനത്തെ ക്ലാസ് ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിരിക്കുന്ന ആൾ ഇങ്ങനെ ഒരു കോമഡി ക്യാരക്ടറിലേക്ക് എന്തുകൊണ്ട് കാസ്റ്റ് ചെയ്തു ശരിക്കും?
അത് വർക്കാവുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ കഥ പറയുമ്പോൾ ആള് എൻജോയ് ചെയ്ത് ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പോൾ രാജേട്ടൻ അത് എൻജോയ്, അങ്ങനത്തെ ആള് ഭയങ്കര ഹ്യൂമർ സെൻസ് ഉള്ളൊരു മനുഷ്യനാണ്.
ആ ആ നമുക്ക് തോന്നില്ല.
അപ്പൊ നല്ല കഥകൾ നന്നായിട്ട് നിറയെ നന്നായിട്ട് കഥ പറയും.
ആ
അപ്പോൾ കഥ പറയുമ്പോഴൊക്കെ നമ്മളെ ചിരിപ്പിക്കുന്ന ഒരാള്, ആ ചിരിപ്പിക്കുന്ന ഒരാളാണ്.
ഒരു സംവിധായകൻ കൂടിയാണല്ലോ.
അപ്പൊ അങ്ങനെ ഒരു അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ ഒരു ഫ്രഷ്നെസ്.
നമ്മളിപ്പോൾ ഒരു എയ്റ്റീസിലോ നയൻറ്റീസിലോ ഒക്കെ ഉള്ള മോഹൻലാലിൻ്റെ പല ക്യാരക്ടേഴ്സ് കണ്ടിട്ടുണ്ട് ചില സിനിമകളിലൊക്കെ.
ആ
അങ്ങനെയുള്ള ഒരു മോഹൻലാൽ മോഹൻലാൽ അന്ന് കോമഡി ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ശരി.
ഇപ്പൊ ഈ സൂപ്പർ സ്റ്റാർ പദവിയിലൊക്കെ നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു നടൻ കൂടിയാണ് prithviraj. പൃഥ്വിരാജിനെ കൊണ്ട് കോമഡി ചെയ്യിക്കുക എന്നുള്ളത് അങ്ങനെ ഒരു മോഡൽ ഉണ്ടായിരുന്നു ശരിക്കും. മോഹൻലാലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് പൃഥ്വിരാജിനെ ചെയ്തുകൂടാന്നൊരു തോന്നലുണ്ടായിരുന്നു?
ആ ബേസിക്കലി അത് നമുക്ക് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഡയറക്ടർ വിംജേട്ടനാണെങ്കിലും അതിന്റെ കൃത്യമായിട്ടുള്ളൊരു മീറ്റർ എങ്ങനെ ചെയ്യണം, എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നുള്ള രീതിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഈ ക്യാരക്ടർ തന്നെയായിരുന്നോ തുടക്കത്തിൽ?
മുമ്പ് ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ രാജേട്ടൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
ബേസിലിന്റെ ക്യാരക്ടറായിരുന്നു.
അന്നൊരു ആ ബേസിലെ ക്യാരക്ടർ ആയിരുന്നു, അന്നൊരു സീനിയർ ആക്ടർ ആയിരുന്നു.
ആ ആ
ഇപ്പൊ രാജേട്ടൻ ചെയ്ത ആനന്ദേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യാനുണ്ടായിരുന്നത്.
ആ
പിന്നീട് അത് ഡിലേ ആയി. ഇനി പിന്നെ നമ്മൾ ജയ ജയക്ക് ശേഷം ബേസിൽ കഥ കേട്ട് ഓക്കെ പറയും. പിന്നെ രാജേട്ടൻ്റെ അടുത്ത് ഉമരാജേട്ടൻ ഈ ആനന്ദേട്ടൻ എന്നുള്ള ക്യാരക്ടർ ചെയ്യാന്ന് പറയണ്ടായത്. അപ്പൊ ഞങ്ങൾക്ക് അതാണ് പേഴ്സണലി അതെ അതെ അതാണ് ഇപ്പൊ അത് കറക്റ്റ് കറക്റ്റ് അതിൽ വന്ന് പ്രസന്റ് ആയത്.
ശരിക്കും പറഞ്ഞാൽ ഇതാ നല്ല കെമിസ്ട്രി, ഇതാ ശരിക്കും നല്ല കെമിസ്ട്രി. ബേസിൽ prithviraj കെമിസ്ട്രി ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തു അല്ലേ? ബേസിൽ തുടക്കം മുതൽ ഇതിലുണ്ടായിരുന്നു.
ഇല്ല, ബേസിൽ ഇപ്പൊ ഈ ജയ ജയക്ക് ശേഷമാണ് ബേസിലിന്റെ അടുത്ത് കഥ പറഞ്ഞത്. ബേസിൽ പക്ഷേ കഥ അറിയായിരുന്നു. ഇത് ഒരുപാട് മുമ്പ് ഞങ്ങൾ ഞാനും വിജയേട്ടൻ ഒരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ തൊട്ടിട്ട് ഇത് വർക്കാക്കി എടുക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു.
ആ ആ
അപ്പോ അപ്പൊ പല കാരണങ്ങൾ കൊണ്ട് ഡിലേ ആയിപ്പോയി. അപ്പൊ ബേസിലിന് അറിയായിരുന്നു ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉള്ളത്. ബേസിലിന് അറിയാം, ഞങ്ങള് സമയത്തൊക്കെ ഡിസ്കസ് ചെയ്യായിരുന്നു.
ഉണ്ട്. ബേസിലിനോട് പറഞ്ഞിരുന്നു.
ആ ബേസിലിനോട് പറയുന്ന ഇങ്ങനെ സുഹൃത്തുക്കളാണ്, അപ്പൊ പറയായിരുന്നു. അപ്പൊ ബേസിൽ പക്ഷെ അപ്പോഴൊന്നും ബേസിലൊരു നടനായിട്ടോ അല്ലെങ്കിൽ അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ഞിരാമേടത്തെ മുന്നേ ബേസിൽ ഹോംലി മീൽസ് അഭിനയിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഒരു ഒരു ഹീറോ ആയിട്ട് വന്നത് ഈ ജയ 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 ഹേ ഫാലിമി അങ്ങനെയൊക്കെയുള്ള സിനിമകളിൽ. അപ്പൊ അതും കൃത്യമായിട്ട് ബേസിലുള്ളതായിരുന്നു എന്നുള്ളത് ആദ്യ സംവി ആദ്യ സിനിമയുടെ സംവിധായകനുള്ളതായിരുന്നു.
ആ ബേസിലിന് വേണ്ടി വെച്ചതുകൊണ്ടാണ് ഡിലേ ആയത് അല്ലേ?
അതെ.
എനിക്ക് ഈ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ കാലത്ത് സിനിമകളിൽ ഇല്ലാത്ത ഒരു കുടുംബത്തിന്റെ ബന്ധ ബന്ധമൊക്കെ ഉണ്ട്.
ഉം ഉം
ഇപ്പൊ അമ്മ, അച്ഛൻ, സഹോദരൻ, ഒരു കുടുംബത്തെ കൊണ്ടുവരുന്നുണ്ട്.
ഉം
സാധാരണ ഇപ്പം മലയാള സിനിമയിൽ ഇപ്പം ഏറ്റവും ചെറുതായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ റിലേഷൻഷിപ്പ്, ടൗൺഷിപ്പ് കാണിക്കുക എന്നുള്ളതാണ്. ഇതൊരു നാടൻ ഒരു നാട്ടുപ്രദേശം, അതിലൊരു കുടുംബം, അതിലെ ബന്ധങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം ഉം ഉം
മലയാള സിനിമയ്ക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നു കുടുംബ ചിത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട്.
ഉം
ഇന്ന് അങ്ങനെ ഒരു കുടുംബ ചിത്രങ്ങൾ എന്നുള്ള കാറ്റഗറി ഇല്ല. പക്ഷെ അങ്ങനെ കുടുംബങ്ങളെ കുടുംബ പ്രേക്ഷകരെ ഉദ്ദേശിച്ചിട്ടാണോ അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി ഇങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് വേണം, ബന്ധങ്ങളൊക്കെ കാണിക്കണം എന്ന് വിചാരിച്ച് തന്നെയാണോ?
ആ ബേസിക്കലി കഥ അങ്ങനെയാണ് കിടക്കുന്നത്. അതിൻ്റെ ഒരു ഒരു കല്യാണം, ഇത്രയും രണ്ട് കുടുംബങ്ങൾ ഒന്നിച്ചേരുന്നു എന്നുള്ളതാണ്.
ആ
അപ്പൊ കഥയാകുമ്പോ അപ്പൊ പിന്നെ എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് പ്ലേ ചെയ്യാനുണ്ട്.
ആ റോളുണ്ട്. ആ
പിന്നെ കോൺഫ്ലിക്റ്റുകളുണ്ട്. ഇപ്പൊ ഈ അമ്മമാരുടെ ക്യാരക്ടർ ആണെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ അല്ല മറ്റേ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആഡ് ചെയ്തല്ല, സ്വാഭാവികമായിട്ട് വന്നു ചേർന്നിട്ടുള്ള ആളുകളാണ് എല്ലാവരും അതിനകത്ത്.
ആ
പക്ഷെ എല്ലാവർക്കും ഒരു ഐഡന്റിറ്റി, ഇപ്പൊ അച്ഛനും ഒരു തമ്മിലുള്ള റിലേഷൻഷിപ്പിനൊക്കെ ഒരു ഡീറ്റെയിലിംഗ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ തമ്മിലുള്ള ഇക്വേഷൻസിനൊക്കെ ഒരു ഡീറ്റെയിലിംഗ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇതിൽ പ്രധാനമായിട്ട് നമ്മളിപ്പോൾ കഥാപാത്രങ്ങൾ ഒരുപാടാവുമ്പോൾ, അച്ഛൻ, അമ്മ, അതിൽ തന്നെ രണ്ടച്ഛനും രണ്ട് ഫാമിലി ഉണ്ട്, ഒരുപാട് കഥാപാത്രങ്ങളാവുമ്പോൾ ചിലപ്പോൾ അവസാനം ആകുമ്പോഴേക്കും കൈവിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും.
ഉം. ആ ആ
കഥാപാത്രങ്ങൾ കുറയും തോറും നമുക്കൊരു കൈവഴക്കം ഉണ്ടാവും.
ആ
ഇത് കുറേ കഥാപാത്രങ്ങൾ ചെറിയ ചെറിയ കഥകൾ ചേർന്ന് അതിൻ്റെ ക്ലൈമാക്സിൽ എത്തുമ്പോഴേക്കും അങ്ങോട്ട് ഒരു ഒരു വലിയ കെമിസ്ട്രി വർക്കൗട്ട് ആവുക.
ആ ഉം ഉം.
അങ്ങനെ കൈവിട്ട് പോകുമെന്ന് തോന്നിയിട്ടില്ല ഇങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളെ കൊണ്ടുവരുമ്പോൾ?
എനിക്ക് പേടിയുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ.
ആ
അത് നമുക്ക് എങ്ങനെ വരും നമുക്ക് സ്ക്രീനിലേ കാണാൻ പറ്റുള്ളൂ.
ആ
അത് വിപിൻ ചേട്ടൻ്റെ ഒരു മിടുക്കാണ്. അത് അത്രയും വലിയൊരു ക്ലൈമാക്സിനേക്ക് അതിനെ സ്ക്രിപ്റ്റിനും മുകളിലേക്ക് അതിനെ കൊണ്ടുപോയി പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരുപാട് ലേയേഴ്സ് കൊണ്ടുവന്ന് ആഡ് ചെയ്തു. I mean scenes ആണെങ്കിലും അതിനെ അതനുസരിച്ചിട്ട് മേക്ക് ചെയ്തു. അപ്പൊ അതുകൊണ്ടാണത് പ്രോപ്പർ. നമുക്ക് പേപ്പറിൽ വായിക്കാൻ എളുപ്പമാണ്, ഇത് വളരെ സിമ്പിളാണ്.
ആ
ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ആന ഓടുന്നു നമുക്ക് മറ്റേ സ്ക്രിപ്റ്റിൽ എഴുതി വെക്കാം.
ആ പറയാൻ എളുപ്പം, എളുപ്പം.
പക്ഷെ അത് ഷൂട്ട് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ വരും.
ആ
അതിന് അത്രയും ആളുകൾ ആളുകളുടെയും ഒക്കെ ഒരു സപ്പോർട്ട് വേണം. അപ്പൊ അത് മേക്കറിന്റെ ആണ് എപ്പോഴും സിനിമ.
ഈ prithviraj കോമഡി ചെയ്യുമോ എന്നൊരു ചോദ്യം പൃഥ്വിരാജിനെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബേസിൽ ഇങ്ങനെ ഗൾഫിൽ നിന്ന് വിളിച്ച് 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 അവസാനം പൃഥ്വിരാജിനെ കാണുന്നൊരു സീനുണ്ട് അതിനകത്ത്.
ഉം. ഉം.
അത് ഭയങ്കരമായിട്ട് നമ്മൾ ഇതുവരെ സിനിമകളിൽ കാണാത്തൊരു പൃഥ്വിരാജിൻ്റെ ഒരു പ്രകടനമാണ്. അത് ചിലപ്പോൾ ഏത് ലെവലിലെ ആളുകൾ സ്വീകരിച്ചതറിയില്ല.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായ ചിരിയോ എക്സൈറ്റ്മെൻറ്റോ ഒക്കെ ഉണ്ടാക്കിയൊരു സീനാണ്. ആ സീനിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞിരുന്നു ഇതുപോലെ?
ഉം. അത് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞൊരു സീനായിരുന്നു.
ആ
പിന്നെ നമ്മൾ തിയേറ്ററിൽ കാണുമ്പോഴാണെങ്കിലും ഓഡിയൻസിന്റെ കൂടെ കാണുമ്പോഴാണെങ്കിലും എല്ലാവർക്കും ഒരു റെസ്പോൺസ് വരുന്നുണ്ട്.
ആ
അത് നന്നായി വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്.
ഈ തിയേറ്ററിൽ എവിടെ നിന്നാണ് കണ്ടേ?
ഞാൻ റിലീസിന് നമ്മൾ ക്രൂ എല്ലാം കൂടെ എറണാകുളത്ത് നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടില് ഞാൻ ഇന്നലെ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അപ്പൊ ഈ നമ്മളെ ചുറ്റുമുള്ള ആളുകളെ നമ്മൾ എഴുതി വെച്ചത് കണ്ട് ചിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് എത്രത്തോളം?
ക്രൗഡ് റെസ്പോൺസ് ഒന്ന് അറിയാൻ. അതാണ് ശരിക്കും നമുക്ക് കിട്ടുന്ന ഒരു രസം. കാരണം സിനിമ നമ്മൾ ആ സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് എഴുതി വെച്ച ഡയലോഗുകളൊക്കെ ഭയങ്കര ഫെമിലിയർ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇല്ല.
ആ
പക്ഷെ ഈ ആളുകൾ ചിരിക്കുന്ന ആളുകളുടെ മുഖത്തേക്ക് നോക്കുക എന്നുള്ളതൊരു ഫീലാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് എന്നുള്ള ഫീലാണ്.
ആ ചിലപ്പോ ഇന്നലെ കണ്ടപ്പോ ശരിക്കും സിനിമയാവില്ല കണ്ടാവുക ചുറ്റുമുള്ള ആളുകളെ.
ആ ആളുകളെ ആളുകളെ നോക്കുക, എവിടെയൊക്കെ ചിരി വരുന്നു എന്നുള്ളത്.
ആ
അപ്പോഴാണ് നമ്മൾ കുറെ ചില കാര്യങ്ങൾ ചിലത് വർക്കാവാതിരിക്കുകയും ചിലത് പ്രതീക്ഷിക്കാതെ ഹൈ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത് ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് അപ്പോഴേ ഫീൽ ചെയ്യുള്ളൂ.
ആ
അതൊരു സിനിമയുടെ മാജിക്കാണ്.
അത് പ്രത്യേകിച്ച് സ്വന്തം നാട്ടിൽ നിന്ന് കാണുമ്പോൾ ഈ നാട് സ്വാധീനിച്ചിട്ടുണ്ടോ കഥയിലൊക്കെ?
സ്വാധീനിക്കാറുണ്ട്.
ആ
അങ്ങനെ ഇങ്ങനെ ബ്ലോഗ് എഴുതുന്ന കാലം തൊട്ടേ നാടും ചുറ്റുപാടും അവിടുത്തെ ക്യാരക്ടേഴ്സും.
ഒരു ഭയങ്കര സോഷ്യലായിട്ട് ജീവിക്കുന്ന ആളാണോ അല്ലെങ്കിൽ വീടിനകത്താണോ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെ അത്ര ഭയങ്കര സോഷ്യൽ അല്ല, പക്ഷെ എന്നാലും ഇങ്ങനെ ഒബ്സർവ് ചെയ്യാറുണ്ട്.
അങ്ങനെയല്ല. ആ
പിന്നെ ഈ പറയുന്ന കഥകളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്യും, എല്ലാ കാര്യങ്ങളും വായിക്കാറുണ്ട്, വായിക്കാറുണ്ട്.
വായിക്കുമോ കഥകൾ? വായിക്കാനൊക്കെ വായിക്കുമെങ്കിൽ മീൻസ് എങ്ങനത്തെ കഥ, ഫിക്ഷൻസ് ഒക്കെ വായിച്ച് അതിൻ്റെയൊക്കെ സ്വാധീനം പല ഇതിലും കണ്ടിട്ടുണ്ട്. അതാണ്.
എല്ലാ ടൈപ്പും വായിക്കും. എനിക്ക് അങ്ങനെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വായിക്കുന്നത് കുറവാണ്, പൊതുവെ മലയാളമാണ് വായിക്കാറ്.
ആ ആ അതിൻ്റെ ഒരു സ്വാധീനമുണ്ട്.
ആ വായിക്കുന്നതിന്റെ ഒക്കെ പിന്നെ ഈ ബ്ലോഗിന്റെ ബ്ലോഗ് എന്നുള്ളൊരു പഴയ ബ്ലോഗേഴ്സ് അവരുടെയൊക്കെ എഴുത്തൊക്കെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട് പണ്ടത്തെ.
ഈ ഈ കുഞ്ഞു രാമായണത്തിലൊക്കെ ഒരു മുത്തശ്ശി കഥ കാണുന്ന പോലെ ഫീലിംഗ് ഉണ്ട്.
ഉം.
അങ്ങനെയുള്ള അങ്ങനെയുള്ള സ്വാധീനമൊക്കെ ഉണ്ടോ? കഥ കേട്ട് വളർന്നതിൻ്റെ ഒരു സ്വാധീനം അങ്ങനെയൊന്നുമില്ല?
കഥ അങ്ങനെ ഭയങ്കരമായിട്ട് കഥ കേട്ട് വളർന്നിട്ടില്ല, പക്ഷെ അതിപ്പോ നമുക്ക്
ആ ഇപ്പൊ ഈ എടപ്പാളൊക്കെ എന്ന് പറഞ്ഞാൽ എടപ്പാളാണല്ലോ നാടല്ലേ, അത് ഭയങ്കര നാട്ടുപ്രദേശമൊക്കെ ആയ സ്ഥലമാണല്ലോ.
അതെ അതെ അതെ
അപ്പൊ അതിൻ്റെ ഒരു സ്വാധീനം.
അത് അത് സ്വാഭാവികമായിട്ടുണ്ട്. നമുക്ക് അങ്ങനെ കുറെ ക്യാരക്ടേഴ്സിനെ തന്നെ ഞാൻ ഇപ്പൊ കുഞ്ഞിരാമായണത്തിലെ ആ ഒരു ആളുകളെ പേടിപ്പിക്കുന്ന ആ നമ്മുടെ ദിനേശ് ചേട്ടൻ ചെയ്ത ക്യാരക്ടർ ഉണ്ടല്ലോ, പട്ടാളക്കാരൻ. അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ നാട്ടിലുണ്ടായിരുന്നു. വെൽഡൻ വാസു എന്ന് പറഞ്ഞ ക്യാരക്ടർ. ആക്ച്വലി അയാൾ പറയുന്ന കഥ അതേപോലെ ഞാൻ വെച്ചിട്ടുണ്ട്.
പേരുകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ? ഈ പേരുകളൊക്കെ നാട്ടിൽ നിന്ന് കിട്ടുന്നതാണോ അല്ലെങ്കിൽ പേരുകൾ സ്ട്രൈക്ക് ആവുമ്പോഴാണോ?
ആ
അങ്ങനെയാണ്.
അത് രണ്ട് രീതിയിലും ഇങ്ങനെ എന്തെങ്കിലും ചിലപ്പോ ഒരു വാക്ക് നമുക്ക് കിട്ടുമ്പോഴേ അതുമായിട്ട് വേറൊരെണ്ണം ചേർക്കുമ്പോ ഒരു രസമുള്ള ഒരു രസം കിട്ടും.
ആ ഒരു പേര് കിട്ടും. ആ ആ
അപ്പൊ വെപ്രാളം വിഭീഷ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും രണ്ടെണ്ണം കൂടെ ക്ലബ് ചെയ്യുമ്പോ, ഇപ്പൊ പേരിലൂരിൽ തന്നെ ഉണ്ടായിരുന്നു രണ്ട് ഫ്രണ്ട്സ് ആണ് അവര്, അലസൻ രാജേഷും ധൃതി നിസാറും.
ആ ആ
ഇവർ ഒരുമിച്ചാ നടക്കുക.
ആ
അപ്പൊ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അത് ഈ പറഞ്ഞ കഥ എഴുതുമ്പോഴേ നമുക്ക് അങ്ങനെ ആലോചിക്കാൻ പറ്റുള്ളൂ.
ഇതിലൊരു പയറുപ്പേരി എന്നൊരു പേരുണ്ട്.
ഏഹ് വേറെ പേരില്ല, അങ്ങനെ വന്ന് കണ്ട ഒരു ഒരു പേരാണ്.
ഇതെവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളതാണോ നാട്ടിലെവിടെയെങ്കിലും? ആ ആ
അപ്പൊ ഈ കഥ എഴുതുമ്പോ, ഷോർട്ട് സ്റ്റോറീസ് എഴുതുമ്പോ കിട്ടുന്ന കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്.
ആ
അത് വർക്കായി നമ്മൾ വീണ്ടും സ്ക്രീനിലേക്ക് എത്തിക്കുമ്പോൾ കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്.
ഉം. ഈ ബ്ലോഗുകൾ എഴുതി തുടങ്ങുമ്പോൾ ഇങ്ങനെ തിരക്കഥയാക്കി സിനിമയായിരുന്നോ ശരിക്കും?
അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഉം.
ശരിക്കും എഴുത്തുകാർക്ക് എല്ലാവർക്കും സിനിമയാവണം എന്നില്ല അവരുടെ ലക്ഷ്യം.
ഉം. ഉം, ഉം.
ഈ ബ്ലോഗുകൾ എഴുതി തുടങ്ങുമ്പോൾ അതൊരു സിനിമയിലേക്കാവണം എന്നുള്ള ലക്ഷ്യം ഉണ്ടായിരുന്നു ശരിക്കും?
ഉം. ഇല്ല, അങ്ങനെ സിനിമയിൽ എത്തുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അത് ഭയങ്കര ആക്സിഡന്റലി സംഭവിച്ചൊരു കാര്യമാണ്.
ഇല്ല. ആ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് അല്ലേ?
പഠിച്ച് ആ അതെ. അപ്പോ സിനിമ ഇഷ്ടമായിരുന്നു, പണ്ട് തൊട്ടേ സിനിമ ഇഷ്ടമാണ്. നമുക്ക് ഈ സിനിമയുടെ കഥകളൊക്കെ, അതിനെ പറ്റിയിട്ടുള്ള കഥകൾ അറിയാനൊക്കെ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു.
ആ
പിന്നീട് ഇങ്ങനെ ഒരു അവസരം വന്നു, പ്രതീക്ഷിക്കാത്ത അവസരം വന്നു. അപ്പൊ അത് എഴുതി. അപ്പൊ സക്സസ് ആവുമ്പോഴാണല്ലോ നമുക്ക് ഓക്കെ ഇതിന് നമുക്ക് നമുക്ക് പറ്റുന്ന ഒരു പണിയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയാം. അപ്പൊ അന്ന് കഥകൾ എഴുതാനാണ് ഇഷ്ടം. മറ്റേ ഒരു റൈറ്റർ എന്നുള്ള രീതിയിൽ, സ്ക്രീൻ റൈറ്റർ എന്നല്ലാതെ റൈറ്റർ എന്നുള്ള രീതിയിൽ അറിയപ്പെടാനാണ് ആയിരുന്നു ആഗ്രഹിച്ചിരുന്നത്.
സിനിമ പക്ഷേ നമ്മളിപ്പോൾ ഒരു ചെറുകഥ എഴുതുന്ന പോലെ അല്ലല്ലോ സിനിമയിലേക്ക് വരിക എന്ന് പറയുന്നത്. അപ്പോൾ സിനിമാ ലോകത്തേക്ക് ഇങ്ങനെ തിരക്കഥയായി മാറുന്നത് എങ്ങനെ? ഈ കഥ തിരക്കഥയാവുന്നതിൻ്റെ ഒരു ടേണിങ് എങ്ങനെയാണ് ശരിക്കും?
ഇപ്പൊ ഞാൻ ഇപ്പൊ അങ്ങനെ ഒരു കഥ മൊത്തമായിട്ട്, ഇപ്പൊ ഒരു ഷോർട്ട് സ്റ്റോറി ആണെങ്കിൽ മൊത്തമായിട്ട് ഞാൻ അങ്ങനെ ആക്കിയിട്ടില്ല. ഇപ്പൊ രാമായണം അഞ്ച് കഥ ഉണ്ടായിരുന്നു, പേലൂര് പതിനൊന്ന് പന്ത്രണ്ട് കഥകൾ ക്ലബ് ചെയ്തിട്ട് ആയിരുന്നു ചെയ്തത്.
ആ
കാരണം എഴുതുന്നൊക്കെ അങ്ങനത്തെ കുഞ്ഞു കഥകളാണ്. ആ പിന്നെ സിനിമ, പക്ഷെ ഗുരുവായൂരോ ഇപ്പോ പത്മിനിയോ ആണെങ്കിലും അതൊന്നും ഞാൻ തിരക്കഥയായിട്ട് തന്നെയാണ് ആലോചിച്ച് തുടങ്ങുന്നത്.
ആ അതെ
അത് രണ്ടും രണ്ട് പ്രോസസ്സാണ്. തിരക്ക് അതിനൊരു വൺ ലൈൻ ക്രിയേറ്റ് ചെയ്യും, അതിലേക്ക് ഒരു സിനോപ്സിസും പിന്നെ ക്യാരക്ടേഴ്സിനെയും കൊണ്ടുവന്ന് പ്രോപ്പറായിട്ട് അങ്ങനെയാണ് ആലോചിക്കുക.
ആ തിരക്കഥ ആലോചിക്കുമ്പോൾ നമുക്കറിയാം സിനിമയ്ക്ക് വേണ്ടത് എന്തെല്ലാമാണ് അല്ലേ?
ആ അതെ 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 അതും മറ്റേതാ മറ്റേതാക്കുമ്പോഴും നമ്മൾ അതനുസരിച്ചിട്ട് ചിലപ്പോ ഒരു ഒരു കുഞ്ഞു കഥ, ചിലപ്പോ ഒരു എല ഒരു വലിയ കഥ അതിന്റെ ഒരു എലമെന്റ് ഒരു സീനായിട്ട് മാറുമായിരിക്കും ചിലപ്പോ.
അതിനൊക്കെ നമ്മളത് പ്ലാൻ ചെയ്യും. ആ ഈ കുഞ്ഞിരാമായണത്തിന്റെ ബ്ലോഗുകൾ, കുഞ്ഞിരാമായണം അല്ല, ആ കഥകൾ ഇങ്ങനെ ബേസിലിന് അയച്ചു കൊടുത്ത് ബേസിലിന്റെ ഒരു നിർബന്ധപ്രകാരം അത് തിരക്കഥയാക്കി മാറ്റുകയായിരുന്നോ?
പക്ഷെ ആ അല്ല, ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അതിന്റെ മുന്നേ ഒരു കുഞ്ഞിരാമായണത്തിന് മുന്നേ ഒരു സിനിമ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, സിനിമ വർക്കൗട്ട് ചെയ്തു.
ഉണ്ടായിരുന്നു. ഷോർട്ട് ഷോർട്ട് ഫിലിം. ആ
പക്ഷെ അത് നടന്നില്ലായിരുന്നു. അപ്പോൾ ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒരു അതിന് മുന്നേ ഇങ്ങനെ അങ്ങോട്ടാണ് റൂട്ട് എന്നുള്ളൊരു സാധനം ഇങ്ങനെ ഏകദേശം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ബേസിൽ ആ സമയത്ത് ആദ്യത്തെ സിനിമ ഞങ്ങൾ ഒരുപാട് പേരുടെ ആദ്യത്തെ സിനിമയായിരുന്നു.
ആ
അപ്പൊ ആ ഒരു ടീം നല്ല എല്ലാവരും ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾ, ഈവൻ മറ്റേ ക്യാമറാമാനും മ്യൂസിക് ഡയറക്ടറും എല്ലാവരും.
ആ
അപ്പൊ അങ്ങനെ ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമൊക്കെ വന്നു, സിനിമ കുറച്ചുകൂടി ജനകീയമായെന്ന് തോന്നുന്നില്ല എല്ലാവർക്കും പറ്റ.
ഉം.
പണ്ടൊക്കെ സിനിമ ഒരു സ്റ്റാർസ് എന്ന് വിളിക്കുന്ന പോലെ തന്നെ അബ്രപാളിയിൽ തന്നെയായിരുന്നു.
ആ
ഇപ്പൊ കുറച്ചുകൂടി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് സിനിമ എന്ന സാധനം വന്നത് അല്ലേ?
അതെ അതെ അതെ. അതായത് ഇപ്പോ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വരെ സിനിമ ചെയ്യാം, അത് അത് നല്ലതാണെങ്കിൽ അതിനൊരു സെപ്പറേറ്റ് ഓഡിയൻസോ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമോ വേദി കിട്ടും എന്നുള്ളതുണ്ട്.
ചെയ്യാൻ പറ്റും. ആ ആ
അല്ലെങ്കിൽ അതിന് പ്രത്യേക സോഷ്യൽ മീഡിയ മറ്റേ മാർഗങ്ങൾ ഉപയോഗിച്ച് എല്ലാവരും ക്രിയേറ്റീവ് ആയി. ഈ കൊറോണ ഒക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് ക്രിയേറ്റീവ് ആക്കിയിട്ടുണ്ട്.
കുറച്ചുകൂടി ക്രിയേറ്റീവായി അല്ലേ?
അതായത് ആ അതാണ് അത് റീലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചില റീലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അവരുടെ ഫാനായി പോകുന്ന അത്രയും ക്രിയേറ്റീവ് ആയിട്ട് ആൾക്കാരുണ്ട്.
വെറുതെ ഇരിക്കുമ്പോഴാണ് ക്രിയേറ്റിവിറ്റി വരുന്നത്. ആ അതെ അതെ അതെ. ആ റീൽസിലുള്ള ക്യാരക്ടേഴ്സൊക്കെ ഇതിനകത്തുണ്ട് നമ്മളെ.
റീലിലെ കുറെ പേരുണ്ട്, റീൽസിലെ കുറെ പേരുണ്ട്.
ആ ഈ സിനിമകൾ ഇപ്പോൾ കുഞ്ഞിരാമായണത്തിൽ നിന്ന് പത്മിനി, അവിടെ നിന്നിപ്പോൾ ഈ ഗുരുവായൂരമ്പല നടയിലെത്തുന്നു.
അതെ. ഉം. ഉം.
ഈ ഒരു ടീം വർക്കായിട്ടാണോ വരുന്നത് ശരിക്കും? ഇപ്പോൾ ഞാൻ പറഞ്ഞ ജയ ജയയിലെ ടീം ഇതിനകത്തുണ്ട്, അങ്ങനെ ബേസിലുണ്ട്, അങ്ങനെ ടീമായിട്ട് ഇങ്ങനെ പോവുകയാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ?
ഉം. ഉം. ആ ടീമായിട്ട് ഒരു ടീം വർക്ക് തന്നെയാണ് അൾട്ടിമേറ്റ്ലി സിനിമ.
ആ
ഒരു ഒരു കൂട്ടായ്മയുടെ വിജയമാണ് എപ്പോഴും. ഒരാള് ഒരു ഒരുമിച്ച് നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പിന്നെ അപ്പൊ ഒരു കംഫർട്ട് കംഫർട്ട് ലെവൽ കിട്ടും നമുക്ക്.
ആ
അപ്പൊ നമുക്ക് ഒരു സംവിധായകനും ഞാനും തമ്മിൽ ഒരു കംഫർട്ട് സോൺ ഉണ്ട്.
ആ
അതേ സംവിധായകന് ക്യാമറാമാനും വേണം, കാരണം ഷൂട്ട് നടക്കുമ്പോൾ അത് കൃത്യമായിട്ട് ഉണ്ടാവണം, അയാളുടെ മനസ്സിൽ കാണുന്നത് അവര് കമ്മ്യൂണിക്കേറ്റ്.
ആ അതെ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നു.
അപ്പൊ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അവരൊരു ഫ്രണ്ട്സ് ഒരു കംഫർട്ട് സോൺ ക്രിയേറ്റ് ചെയ്യും.
ആ ബേസിലുമായിട്ടുള്ള ഈ ഒരു കെമിസ്ട്രി എങ്ങനെയാണ് ശരിക്കും?
അത് ബേസിലുമായിട്ട് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ സിനിമയുടെ സംവിധായകനാണ് ഇപ്പൊ ഇതിലെ നായകൻ.
ആ
അപ്പോ ബേസിൽ അത്രയും അപ്പോ ഒരു നമുക്കറിയാലോ, ഒരു സംവിധായകൻ എന്നുള്ള നിലയിലും മറ്റേ ആക്ടർ എന്നുള്ള നിലയിലും സമീപകാലത്ത് ഭയങ്കര ഒരു നല്ല രസമുള്ള ഒരു വളർച്ചയായിരുന്നു ബേസിലിന്. അത്രയും പണിയെടുക്കുന്ന ഒരു കക്ഷി കൂടെയാണ്. അപ്പോ ആ ബേസിലിനെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇത്രയും പരിചയമുള്ള ബേസിലിനെ നമുക്കറിയാം, ഫ്ലെക്സിബിൾ ആണ്, ബേസിലിനെ അറിയാം, ബേസിലിന് പറ്റിയൊരു ക്യാരക്ടറും തന്നെയായിരുന്നു അത്.
ഫ്ലെക്സിബിൾ ആണ് ആളല്ലേ? ആ പക്ഷേ ഈ പൃഥ്വിരാജിന് ഈ കഥ പറഞ്ഞു കൊടുക്കുമ്പോഴേ ചില സീനുകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു എളുപ്പമുണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെ ഒരു എങ്ങനെ എടുക്കും ഈ സീന് ചെയ്യുമോ എന്ന് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉം. ഉം. അത് അത് ഞാനിപ്പോ നാളെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പൊ ഓരോ സിനിമേനെ കുറിച്ച് നമുക്ക് കുറച്ച് മൊമെന്റ്സ് ഉണ്ടാവും, നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന കുറച്ച് മൊമെന്റ്സ്, അങ്ങനെ സന്തോഷങ്ങൾ.
ആ
അപ്പൊ അതിലൊന്നായിരുന്നു ഞാനിപ്പോ ഇതിന്റെ കഥ പറയാൻ ആദ്യമായിട്ട് രാജേട്ടൻ്റെ അടുത്ത് പോയപ്പോ ആ അങ്ങനെ നമ്മൾ അറിയില്ല നമുക്ക് എങ്ങനെ കഥ പറയുന്നത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. അയാളുടെ മുഖത്ത് നമുക്കത് കിട്ടും, ഒരു ഒരാളത് എൻജോയ് ചെയ്യുന്നുണ്ടോ അതോ ഡിറ്റാച്ച്ഡ് ആവുന്നുണ്ടോ എന്നുള്ളതൊക്കെ മുഖത്ത് കിട്ടും.
ആ ആ
അപ്പൊ ചിരിച്ചു തുടങ്ങി. പിന്നെ ഇതിനകത്തുള്ള ചില നമ്മൾ ഇപ്പൊ ചിലപ്പോ നമ്മൾ കഥ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ആലോചിക്കും ഇത് ഇങ്ങനെയായിരിക്കും പോവാന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു റിയാക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഓ ഇത് എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കാര്യം വന്നു, ചിരിച്ചു, എൻജോയ് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു മൊമെന്റ് ആണ് ആക്ച്വലി.
ആ ആ
എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻജോയ് ചെയ്തു. ഞാൻ കഥ പറഞ്ഞ് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു സ്റ്റോറി ടെല്ലറുടെ കടമ കൂടെയാണ്.
എൻ്റെ ഒരു സ്റ്റാർഡം ഇങ്ങനെയാണ്, അപ്പൊ ഇതിൽ ഇതിൽ ലെവൽ താഴെ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ നമ്മൾ പൃഥ്വിരാജിനെ കുറിച്ച് ചിലപ്പോൾ അങ്ങനെ ഒരു ധാരണയൊക്കെ ആളുകൾക്ക് ഉണ്ടാവും.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, ഈ ഈ ലെവലിൽ വേണം, ഈ ഈ കഥാപാത്രത്തിന് ഇങ്ങനെ വേണം, അങ്ങനെയുള്ളൊരു നിർബന്ധ ബുദ്ധി കഥ പറയുമ്പോൾ ഉണ്ടായിരുന്നോ
ഉം. ഉം. ഇല്ല, അങ്ങനെയില്ല. നമ്മൾ ആ കഥയിൽ ആനന്ദ് ആനന്ദം എന്ന് പറഞ്ഞ ക്യാരക്ടറിനെയാണല്ലോ നമ്മൾ ഫോക്കസ് ചെയ്യുക, അവതരിപ്പിക്കുക.
അവതരിപ്പിക്കുന്നത്? ആ ആ
അത് ഇപ്പൊ വേറൊരു കഥയാകുമ്പോ ചിലപ്പോ ആ കഥയ്ക്കും വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ,
അല്ല, പൃഥ്വിരാജിന് വേണ്ടി ഈ ആനന്ദന് എന്തെങ്കിലും മാറ്റം വരുത്തിയോ എന്നാണ് ചോദിച്ചത്.
അങ്ങനെ അങ്ങനത്തെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ഇല്ല.
കാരണം ആ ആനന്ദൻ അങ്ങനെ തന്നെയാണ്, ഒരുപാട് മറ്റേ കുറ്റങ്ങളും കുറവുകളും ഉള്ള സംശയരോഗിയായിട്ടുള്ള ഒരു ക്യാരക്ടർ അത് അങ്ങനെ തന്നെയാണ്.
ആ ആ ആ ഇപ്പൊ നേരത്തെ പല നേരത്തെ പല നടന്മാരെ ഇതിലേക്ക് പരിഗണിച്ചിരുന്നു, അവസാനം പൃഥ്വിരാജിലേക്ക് എത്തുന്നു.
കാരണം അപ്പോഴേ അത് വർക്ക് ആവുള്ളൂ, ആ ക്യാരക്ടർ വർക്ക് ആവുള്ളൂ. ഉം. അതെ അതെ.
പൃഥ്വിരാജിലേക്ക് എത്തുമ്പോൾ ആനന്ദിന് എന്തെങ്കിലും മാറ്റം വന്നു എന്നുള്ളതാണ്.
ക്യാരക്ടർ ചെയ്യുന്ന രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഡയറക്ടർ അതിനെ പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അഡീഷണൽ കുറച്ച് സീൻസ് മാറ്റി ആഡ് ചെയ്തിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ. കാരണം ആ സീ ക്യാരക്ടറിന് ഇമ്പോർട്ടൻസ് കൂട്ടിയിട്ടുണ്ട്, ആ ഡിമാൻഡ് ചെയ്യുന്ന, അതുകൊണ്ടൊക്കെയാണ് അത് ഇപ്പം മനസ്സ് വർക്ക് ആവുന്നത്. ആ ക്യാരക്ടറും അവർ തമ്മിലുള്ള ബേസിക്കലി ആ സിനിമ എന്ന് പറഞ്ഞാൽ ഈ ബേസിലിന്റെ ക്യാരക്ടറും രാജുവേട്ടന്റെ ക്യാരക്ടറും തമ്മിലുള്ള ഇമോഷൻസ് ആണ്. അപ്പൊ അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സീൻസ് ഒക്കെ റീവർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പോ ഈ സിനിമയ്ക്ക് ഒരു രാഷ്ട്രീയം ഉണ്ടോ ശരിക്കും പറഞ്ഞാൽ?
ഉം.
സിനിമ നമ്മൾ എഴുതി വരുമ്പോൾ രാഷ്ട്രീയം ഒന്നും ആലോചിക്കുന്നുണ്ടാവില്ല, അതിങ്ങനെ സ്ക്രീനിൽ കണ്ടു വരുമ്പോൾ സിനിമയാകെ എന്തോ ഒരു രാഷ്ട്രീയം പറയുന്നുണ്ടെന്നൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു തിരക്കഥാകൃത്ത് എന്ന രീതി തോന്നിയിട്ടുണ്ട് ഒരു സിനിമ രാഷ്ട്രീയം പറയുന്നുണ്ട്?
ഈ സിനിമയാണോ?
ഈ സിനിമയിൽ ഏതൊരു സിനിമയാണെങ്കിലും നോക്കാറ്.
ഞാൻ അങ്ങനെ പൊതുവെ രാഷ്ട്രീയം സിനിമയിലൂടെ പറയാൻ ശ്രമിക്കാത്ത ഒരാളാണ്.
ആ ആ
കാരണം അൾട്ടിമേറ്റ്ലി സിനിമ എന്ന് പറഞ്ഞൊരു വിനോദ മാധ്യമമാണ്.
വിനോദമാണ്. ആ
അപ്പോൾ അത് കാണാൻ വരുന്ന ഓഡിയൻസ് ആണെങ്കിലും ഒരു ഒരു പല രീതിയിലുള്ള ഓഡിയൻസ് ഉണ്ടാവും, ഒരു പ്രേക്ഷകർ പല ഏജ് ഗ്രൂപ്പിലുള്ള പല ആൾക്കാരുണ്ടാവും. അപ്പൊ നമുക്ക് അങ്ങനെ അങ്ങനത്തെ ഒരു ഓഡിയൻസിന്റെ അടുത്ത് നമുക്ക് ഒറ്റയടിക്ക് ഒരു രാഷ്ട്രീയം പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മള്
പക്ഷെ ഒരു തിരക്കഥാകൃത്ത് സിനിമയാക്കി മാറ്റുമ്പോൾ അല്ലെങ്കിൽ തിരക്കഥാകൃത്ത് തിരക്കഥ എഴുതുമ്പോൾ ആലോചിക്കാത്ത ചില നരേഷൻസ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കഥാപാത്രം ഒരു സവർണ കഥാപാത്രമാണല്ലോ, ഏ
ഉം അത് വരും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാവും. ആ ഇങ്ങനെ അങ്ങനെ ഉണ്ടാവും, ഈ പറയുന്ന ഡയലോഗ് എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെയുള്ള ഇന്റർപ്രിട്ടേഷൻസ് വരും.
ആ ഇതൊരു പൊളിറ്റിക്കലി കറക്റ്റ് അല്ലല്ലോ. ആ അങ്ങനെ ആലോചിക്കും, ഇപ്പൊ ഇത് എഴുതിയത് സ്ത്രീ വിരുദ്ധമായി പോവോ?
ഇന്റർപ്രിട്ടേഷൻസ് എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഇപ്പൊ നമ്മള് ഈ പറയുന്ന പോലെ ആരെയെങ്കിലും വേദനിപ്പിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ മോശം സ്റ്റേറ്റ്മെന്റുകൾ ആസ് എ പേഴ്സൺ നമ്മൾ ഞാനെന്ന വ്യക്തി ഒരു സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു മോശം സ്റ്റേറ്റ്മെന്റ് നമുക്ക് സിനിമയിലൂടെ കൊടുക്കാൻ ഒരിക്കലും പാടില്ല. അത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം അങ്ങനെ അതിനുവേണ്ടി നമ്മൾ ഒരിക്കലും ഈ സിനിമ എന്ന മാധ്യമത്തെ യൂസ് ചെയ്യാനും പാടില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത്
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ളൊരു വാക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉം അതെ അതെ
ഇപ്പൊ സ്ത്രീ വിരുദ്ധമാവാൻ പാടില്ല, ജാതീയമായ പ്രശ്നങ്ങൾ വരാൻ പാടില്ല, റിലീജിയസ് ആയിട്ട് ആരെയും താഴ്ത്തിക്കെട്ടാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുണ്ട്.
അതെ അതെ ഉം
അപ്പൊ തിരക്കഥയിലാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ എഴുതി വെച്ചത് അത് ഫലിപ്പിക്കലാണ്.
അതെ അതെ ശരിയാണ്.
അപ്പൊ തിരക്കഥയിലാണ് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല.
അതെ
അപ്പൊ അങ്ങനെ വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് എഴുതാറുള്ളത്.
ഉം അത് ശ്രദ്ധിക്കാറുണ്ട്. ചോദിക്കാൻ നമുക്കിത് ഇത് പ്രശ്നമാവോ അല്ലെങ്കിൽ ഇത് ഇത് ആരെങ്കിലും ഹേർട്ട് ചെയ്യോ എന്നുള്ളത് നമ്മൾ ഒന്ന് റീതിങ്ക് ചെയ്യാറുണ്ട്.
ചെയ്യും. ആ അതിൽ സജഷൻസ് ഒക്കെ സ്വീകരിക്കും.
അത് സജഷൻസ് സ്വീകരിക്കും. കാരണം നമ്മളെ ഞാൻ പൊതുവെ എഴുതുമ്പോ ആര് പറഞ്ഞാലും സജഷൻസ് സ്വീകരിക്കുന്ന അങ്ങനെ ഒരു, കാരണം അങ്ങനെ നമ്മളെ സിനിമ നന്നാവുള്ളൂ.
ആ ആരോടാണ് ചോദിക്കുന്നത്? ആ ആ നമ്മൾ ഒരിക്കലും എഴുതി വെച്ചത് അതങ്ങനെ അതേ പറ്റൂ അങ്ങനെയില്ല.
സജഷൻസ് എടുത്താല് അങ്ങനെയില്ല അങ്ങനെയില്ല. കാരണം എട്ടും ഒമ്പതും ഡ്രാഫ്റ്റുകൾ പോയ തിരക്കഥയുണ്ട്.
ആ
എനിക്കറിയാം അന്ന് ഞാൻ എഴുതുന്ന ഇപ്പൊ എടുത്ത് നോക്കി, ഇപ്പൊ ഗുരുവായൂരമ്പല നടയിൽ തന്നെ ആദ്യത്തെ തിരക്കഥ എടുത്ത് ഞാൻ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് അയ്യം തോന്നുന്ന ഡ്രാഫ്റ്റ് ആയിരിക്കും. പക്ഷെ അതങ്ങനെ ഈ പറയുന്ന സജഷൻസ് എടുത്തിട്ടും ആളുകളോട് കഥ പറഞ്ഞിട്ടും മാത്രമേ നമുക്ക് അതിന്റെ ഫീഡ്ബാക്ക് കിട്ടുള്ളൂ. കാരണം ഇത് ഞാനല്ലല്ലോ തിയേറ്ററിൽ ഇരുന്ന് കാണേണ്ടത്, ഇത് എല്ലാവരും എല്ലാ പ്രേക്ഷകനും ഇരുന്ന് കാണേണ്ട ഒരു സിനിമയാണല്ലോ. നമ്മൾ അങ്ങനെ സജഷൻസ് എടുക്കുന്ന നല്ലതായിരിക്കും.
ഇപ്പോൾ ഒരു ഒരു തിര ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമയിലേക്ക് എത്തുമ്പോൾ ഒരു തിരക്കഥാകൃത്ത് വളരുന്നുണ്ട്, സ്വാഭാവികമായിട്ടും മാറ്റമുണ്ടാവുന്നുണ്ട്.
ഉം
ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകർ കാണുന്നു, ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു തിരക്കഥാകൃത്തിലുണ്ടായിട്ടുള്ള ഊർജം അല്ലെങ്കിൽ മാറ്റം എന്താണ്
നമ്മൾ പക്ഷെ ഈ തിരക്കഥ ഏറ്റവും ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ അതിന് ശേഷമുള്ള സിനിമകളൊക്കെ ആൾറെഡി എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ ചർച്ചകളിലൊക്കെ ആയിരിക്കും.
ആയിരിക്കും?
പക്ഷെ മാറ്റം എന്ന് പറയുന്നത് നമ്മള് ഓഡിയൻസ് എന്നുള്ള ആളുകളെ എപ്പോഴും വില കുറച്ച് കാണാതിരിക്കുക, അവരെ അവർക്ക് ആവശ്യമുള്ള സിനിമകൾ അത് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ പുറകിലായി പോവും അപ്ഡേറ്റഡ് ആയിട്ടില്ലെങ്കിൽ. അത് ഏത് സിനിമ എന്നുള്ള മേഖലയിൽ മാത്രമല്ല, ഏതൊരു മേഖലയിലാണെങ്കിലും അങ്ങനെയാണ്. അപ്പോ ഇപ്പോ എഴുത്തുകാരെന്നുള്ള നിലയിലൊരു മാറ്റം എനിക്കറിയില്ല, കാരണം സിനിമ ഇറങ്ങിയിട്ടിപ്പോ രണ്ട് ഒരു രണ്ട് ദിവസമായിട്ടുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ മലയാളത്തിലെ വളരെ ഉദാത്തമായ തിരക്കഥകൾ എന്നൊക്കെ പറയുന്ന പത്മരാജൻ്റെ ഒക്കെ തിരക്കഥകളുണ്ട്.
ഉം ആ ആ
ഇപ്പൊ കോമഡി മാത്രം, കോമഡി പറയുന്നത് കോമഡി സിനിമകൾ എടുക്കുന്ന അങ്ങനെ ഉദാത്തമായ സ്ക്രിപ്റ്റുകളായിട്ടൊന്നും വിലയിരുത്തപ്പെട്ടിട്ടില്ല.
ആ ഇല്ല, അതെ.
അപ്പൊ നമ്മൾ പത്മരാജന്റെ സ്ക്രിപ്റ്റുകൾ ഒക്കെ പറയുന്നതൊക്കെ അങ്ങനെയുള്ള ഉദാത്തമായ സീനുകളാണ്.
പക്ഷെ അപ്പോഴും മറ്റേ എനിക്ക് തോന്നുന്നു ഈ പപ്പ പത്മരാജൻ സിനിമകളൊന്നും ആ സമയത്ത് ഇത്രയും ചർച്ച ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ ചർച്ച ചെയ്ത് ആ
എനിക്ക് കോമഡി സിനിമ മാത്രമല്ല, എനിക്ക് സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ എഴുതാൻ ഇഷ്ടമാണ്.
ആ
അത് എഴുതി വെച്ചിട്ടുണ്ട്, വർക്ക് വർക്കൗട്ട് ചെയ്യുന്നതുമുണ്ട്. കാരണം ഒരേ രീതിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയൻസിനും അത് താല്പര്യം ഉണ്ടാവുന്ന ഒരു കാര്യമായിരിക്കില്ല.
പാറ്റേണിൽ പോകുമ്പോൾ അങ്ങനെ
അപ്പൊ പിന്നെ പിന്നെ അപ്പൊ അത് നമ്മുടെ ഉള്ളിൽ ഒരു എഴുത്തുകാരന്റെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, നമുക്ക് ചിരിപ്പിക്കാൻ പറ്റി, അപ്പൊ ഇനി നമുക്ക് കരയിപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ത്രില്ലടിപ്പിക്കാൻ പറ്റുമോ, പേടിപ്പിക്കാൻ പറ്റുമോ, മറ്റേ ഒരു ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നമ്മളും നോക്ക നടക്കും.
ആ ആ ആ അങ്ങനെയുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്.
അതെ, നമ്മൾ ശ്രമിക്കുമല്ലോ.
ഈ ഇനി ഇനിയുള്ള സിനിമകളിൽ അല്ലെങ്കിൽ ഇപ്പോൾ എഴുതി വെച്ചത് ഇനി നടക്കാൻ പോകുന്ന പ്രൊജക്റ്റുകളിൽ അങ്ങനെയൊക്കെ ഉണ്ടോ മാറ്റങ്ങൾ?
മാറ്റങ്ങളുണ്ട്, തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ട്.
ഇനി വരാനുള്ള പ്രൊജക്റ്റുകൾ
വരാനുള്ളതിൽ ഈ പറയുന്ന പോലെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ തന്നെയാണ് ഇനിയുള്ളത്.
ഏറ്റവും പെട്ടെന്ന് വരാനുള്ള ഏതെങ്കിലും കഴിഞ്ഞ പ്രൊജക്റ്റുകളുണ്ടോ?
ഇല്ല, നമുക്ക് പറയാൻ പുറത്ത് പറയാൻ പറ്റുന്ന രീതിയിൽ ഒന്നുമില്ല. ഇപ്പൊ ഒരു ഒരു സിനിമയുടെ കൂടെ ഭാഗമായിട്ടുണ്ട് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞിട്ട് ടൊവിനോ നായകനാവുന്ന ഒരു സിനിമയുടെ അഡീഷണൽ സ്ക്രീൻ പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ ആ
അതാണ് ഇനിയിപ്പോ പുറത്തിറങ്ങാനുള്ളത്. അതല്ലാതെ ഇനിയിപ്പോ എഴുത്തൊക്കെ നടക്കുന്നുള്ളൂ, പ്രൊജക്ട് എന്നുള്ള രീതിയിൽ സംഭവിച്ചിട്ടില്ല, ആയിട്ടില്ല.
അപ്പോൾ ഏതായാലും അൾട്ടിമേറ്റ്ലി സിനിമ എന്ന് പറഞ്ഞാൽ ചിരിക്കുക, എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ്. ഗുരുവായൂർ അമ്പല നടയിൽ പെർഫെക്റ്റ്ലി അങ്ങനെ മനുഷ്യരെ ചിരിപ്പിച്ചൊരു കഥയാണ്. Thank you for the time.
Thank you thank you thank you thank you.